മക്കയിലെയും മദീനയിലെയും ചില ചരിത്രപ്രധാനങ്ങളായ സ്ഥലങ്ങളെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ് ബദർ യുദ്ധം നടന്ന സ്ഥലം. ഈ സ്ഥലം ഏതാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ, മസ്ജിദുൻ നബവി. ഇത് മക്കയിലെ ക്ലോക്ക് ടവർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി മസ്ജിദുൻ നബവി. ബദർ യുദ്ധത്തിൽ ഷഹീദായ 14 സ്വഹാബാക്കളുടെ നാമങ്ങൾ. മക്കയ്ക്കടുത്തുള്ള ഹുദൈബിയയിൽ സ്ഥിതി ചെയ്യുന്ന അൽ ഷുമൈസി എന്ന ഓൾഡ് പള്ളി. ഇതാണ് പ്രസിദ്ധമായ മസ്ജിദ് ജിഅറാന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച വീട് ഇപ്പോൾ മക്കയിൽ ഒരു പ്രസിദ്ധമായ ലൈബ്രറിയാണ്. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ കിണറാണിത്. പ്രസിദ്ധമായ അറഫ മൈതാനമാണ് നിങ്ങളീ കാണുന്നത്. സൊഫ മർവ മലകൾക്കിടയിൽ സഈ ചെയ്യുന്ന സ്ഥലം. തടി കൊണ്ടുണ്ടാക്കിയ ഒരു മിമ്പർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാബുൽ മിമ്പർ എന്ന പേരിലുള്ള ഒരു വാതിലാണിത്. ഇത് എല്ലാവർക്കും അറിയാവുന്നത് പോലെയുള്ള പ്രശസ്തമായ സംസം കിണറുമാണ്.